എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഇനി പറയുന്നില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് രതീഷേട്ടന്റെ വീട്ടിലാണ്. ഇതാണ് നമ്മളെ രതീഷേട്ടൻ. സുന്ദരനാണ്, കാണുന്നില്ല എന്നുള്ളൂ, അവിടെ ലൈറ്റ് ഇല്ല. പിന്നെ അപ്പോൾ എന്താ പറയുക, രതീഷേട്ടന്റെ വീട്ടിലാണ് ഉള്ളത്. രതീഷേട്ടന്റെ കോഴിക്കോടുണ്ട്, ഇതാ അപ്പുറത്ത് കോഴിക്കോടാണ്. ആ കോഴിക്കോട്ടിൽ അസലൊരു മൂർഖൻ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളെ കോർഡിനേറ്റർ ഉണ്ട്, നമ്മളെ ട്രാഫിക് വാർഡൻ കുറ്റിപ്പുറം ട്രാഫിക് വാർഡനത്തെ കുറ്റിപ്പുറത്തെ നമ്മളെ സ്വന്തം ചങ്കായ അൻസിഫ് കാക്ക വിളിച്ചിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ എവിടെ മച്ചാനവിടെ? ആ, ഇത് നമ്മളെ എന്താ പറയുക, ഇവർ രണ്ടാളാട്ടാ കുറ്റിപ്പുറത്തിന്റെ താരങ്ങളാണ് അവർ. അപ്പോൾ പേര് ഞാൻ പറഞ്ഞു നിസാം.
നിസാം.
ഞാൻ ഇതിന് ചോദിച്ചോന്ന് വിചാരിക്കുന്നുണ്ട്. എന്നോട് ഇപ്പോൾ അകി ചോദിച്ചിരുന്നു. നമ്മളെ ക്യാമറമാൻ അവിടെ ഇങ്ങനെ നഖം കടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇനി പിന്നെ അപ്പോൾ എല്ലാവരും ഉണ്ട്, വീട്ടുകാരൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും പാമ്പിനെ കണ്ട ഒരു ടെൻഷനിൽ നിൽക്കുകയാണ്. പിന്നെ അവരെ ടെൻഷൻ അകറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചിരിച്ച് സംസാരിക്കുന്നത്. എന്തായാലും പാമ്പിനെ കണ്ടിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നുണ്ടോ? അല്ല, എന്താ പറയുക, പിന്നെ അവിടെ എല്ലാവരും എടുത്തിട്ടേ ഞാൻ പോവുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇത്ര സംസാരിക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് കോഴിക്കൂട്ടിന്റെ ഉള്ളിലാണ്. കോഴിക്കൂട്ടിൽ കയറിയ സമയത്ത് ഇവർ കോഴിക്കൂട് അടച്ചതാണ്. കോഴിക്കൂട് അടച്ച് നമ്മൾ വരുന്നവരെ ഇവിടെ എന്താ പറയുക, കോഴിനെ കൊന്നില്ലേ? ഒരു കോഴിനെ കൊന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. പിന്നെ അത്യാവശ്യം ഞാൻ വന്ന പാട് നോക്കി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ണുണ്ട് അല്ലേ? പിന്നെ നമ്മളെ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കോഴിക്കൂട്ടിൽ നിന്ന് പാമ്പിനെ പിടിക്കുന്ന സമയത്ത് അതിന്റെ ഗ്യാപ്പിൽ കൂടെ ഒക്കെ പെട്ടെന്ന് ഓടിപ്പോകും. അപ്പോൾ കുറച്ചൊരു റിസ്ക് എടുത്തിട്ട് നമ്മൾ പിടിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട. നമ്മൾ കോഴിക്കൂട്ടിലായതുകൊണ്ടാണ്, കോഴിക്കൂട് അടഞ്ഞു കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് അതിനെ പിടിക്കാം. പിന്നെ ഇനി എന്താണ് ഒന്നും പറയാനില്ലല്ലോ. നല്ല സന്തോഷമായിട്ട് പിടിച്ചു വരാം അല്ലേ? ആയിക്കോട്ടെ,
ആർക്കും അപകടമില്ലാതെ പിടിച്ചോണ്ടേ.
പിടിക്കാം പിടിക്കാം പിടിക്കാം. അപ്പോൾ എന്തെന്നാലും നമ്മളെ റെസ്ക്യൂവിലേക്ക് നമുക്ക് പോവുകയാണ്. ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്യാം. ഒന്നാമത് ഇരുട്ടായതുകൊണ്ട് ഇപ്പോൾ ലൈറ്റ് ഫിറ്റ് ചെയ്തു നമ്മൾ. ഇതൊക്കെ ലൈറ്റ്, രാത്രിക്കത്തെ ലൈറ്റ് കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്. കാരണം കഴിഞ്ഞ ദിവസം നമ്മളെ ഒന്ന് എന്താ പറയുക, പാമ്പ് ഇടയ്ക്ക് പുറത്തേക്ക് വരും, അങ്ങോട്ട് ഉള്ളിലേക്ക് തന്നെ വരും. അപ്പോൾ ഈ വരുന്നത് നോക്കിയിട്ട് എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുകയാണ്. ആ ലൈറ്റ് ഇല്ലാത്ത കാരണം ഞാൻ ഒരാളോട് ലൈറ്റ് ഇങ്ങനെ താത്തുന്ന് പറഞ്ഞു. അപ്പോൾ അവ മേലെ ഇരുന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഐഡിയക്ക് താത്തിക്കോളിന്ന് പറഞ്ഞു. കണക്ഷൻ കൊടുത്തതാണ്. ഈ കണക്ഷനത്തെ ഈ മറ്റേ ഇൻസുലിൻ പോയത് ഇവർ കണ്ടിട്ടില്ല. ഞാൻ ഈ നേരെ പിടിച്ചത് ഈ ന്യൂട്രൽ ഫേസൊക്കെ പാടെ ചേർന്ന് പിടിച്ച് അങ്ങനെ കിടന്ന് വിറക്കായിരുന്നു. ഇവരാരും കാണില്ല, ഇവരിങ്ങനെ പാമ്പിന് നോക്കിയിരിക്കല്ലേ. പഠിച്ചോനിങ്ങനെ വിട്ടാളേന്ന് പറഞ്ഞാൽ മറ്റേ പപ്പ് പറഞ്ഞാല് വിട്ടാളേന്ന് പറഞ്ഞിട്ട് ഒരു നിലവിളിയായിട്ട് ഞാൻ വിട്ട് അത്രയും നേരം അടിച്ച് എന്റെ കൂടെ പൊള്ളിയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഈ കേബിൾ കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ് രാത്രി. പിന്നെ മരിക്കാൻ ഇങ്ങനെ പേടി ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും കുറച്ചും കൂടി ഇങ്ങനെ അല്ലേ ഭയമൊന്നുമില്ല. അയ്യോ, ജീവിക്കാനുള്ള അങ്ങനെയല്ല, എന്താ പറയാ,
ജീവിക്കാനുള്ള ആഗ്രഹം.
അല്ല,
ആ ഒരുപാട് ആൾക്കാർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലോ. അപ്പോൾ നമുക്ക് തമാശ പറഞ്ഞ് നിൽക്കാൻ ഇനി നേരമില്ല, നമുക്ക് ഒട്ടും സമയം കളയണ്ട. എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കിയിട്ട് ബാക്കി സംസാരിക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. ക്യാമറമാൻ സെറ്റല്ലേ? കുറച്ച് ഇങ്ങോട്ട് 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 വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ആ പറഞ്ഞ അതിൻ്റെ മേലക്കൂടെ ആ ഇവിടെ അതിൻ്റെ ഉള്ളിൽ കൂടെ.
ഉള്ളിക്ക് കാണൂലല്ലോ അല്ലേ?
അല്ല, ഉള്ളിലേക്കല്ല, ഉള്ളിലേക്ക് വേറെ.
അതെയാ, ആൾക്ക് തീയാൻ പറ്റില്ല. തിരിച്ച് നടക്കൂല, തീരെ നടക്കൂല.
ഇങ്ങോട്ട് എടുത്തോളി, അവിടെ കെട്ടിയാ പോരാ. അതവിടെ നിന്നോട്ടെ, അവിടെ എന്തിട്ടെങ്കിലും പിടിച്ച് കെട്ടിയാൽ മതി. അത്
ഓക്കെ, നോക്കടാ.
അമ്മേ, എന്തൊക്കെ ചെയ്യണം ഒരു ചെങ്ങായിനെ പിടിക്കാൻ. അപ്പോൾ നമ്മളെ ഡെക്കറേഷൻ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാം ഇനി റെഡിയല്ലേ? തുടങ്ങിയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് ആരെ വീടായിരുന്നു? ആരെ ഒരു വക്കീലിൻ്റെ വീട്, അത്ര തന്നെ അറിയുള്ളൂ. കുറച്ച് നേരമായി വന്നിട്ട് ഇവിടെ ഞങ്ങൾ ലൈറ്റിൻ്റെ ഒക്കെ ചെറിയ പരിപാടിയിലായിരുന്നു. പിന്നെ ഇതാണ് വീട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടുകാർ ഇപ്പം ഞങ്ങൾ പാമ്പിനെ പിടിക്കാനുള്ളൊരു ഇതിലാണ്. നമുക്ക് വീട്ടുകാരോട് പിന്നെ കഥ പറയാം. ഞങ്ങൾ വെച്ചു, കുഴപ്പമില്ല. അൻസിഫ് സാറേ ഒളിച്ചിരിക്കാണ് അവിടെ. നമ്മളെ എന്താ പറയുക ലീഡറുണ്ട് അൻസിഫ് സാറ്. പിന്നെ അവിടെ വേറെ ആ അവിടെ അപ്പുറത്ത് പേര് പറഞ്ഞു കേട്ടോ, നിസാം കാക്കുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ ഇവിടുത്തെ ചങ്കുകളാണ്. ഹെൽപ്പ് ചെയ്യാൻ വന്ന പാമ്പിൻ്റെ വാലും തലയൊക്കെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും എനിക്കെന്നെ കിട്ടുമോ നോക്കട്ടെ ആദ്യം. അപ്പോൾ തുടങ്ങിയല്ലേ നമ്മൾ? ഇവിടെ ക്യാമറമാൻ, ഇത് നമ്മളെ ഇന്നത്തെ ക്യാമറമാനാണ്, കാണുന്നില്ല.
ഇന്നത്തെ അല്ല, ഇന്നത്തെ.
എന്നാ ഇന്നത്തെ ക്യാമറമാൻ. ഇത് എനിക്ക് പാമ്പിനെ കയറ്റുന്ന സമയത്ത് അവിടെ ഉണ്ടാവും അവിടെ.
അഞ്ച് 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 പേരുള്ളൂ. അഞ്ചുണ്ടല്ലോ.
ഏ 5 കൊടുക്കണ്ടോ? അപ്പോൾ വരുന്ന വഴിക്ക് തന്നെ ഞാൻ പോവുകയാണെന്ന് അറിഞ്ഞതാണ്. കയറുന്ന സമയത്തേ പാമ്പിന്റെ മേൽക്കടിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ നിൽക്കരുത് കേട്ടോ, ഇവിടെ നിൽക്കരുതേ.
അവിടെ നിന്ന് കണ്ടാൽ മാറി കൊടുക്കുക.
പിന്നെ
വയറൊന്നും പിടിച്ച് പൊക്കണം, ഷോക്കടിക്കും.
അപ്പുറത്ത് വിട്ട് നിൽക്കാം, വിട്ട് നിൽക്കാം. ഇവിടെ പറ്റില്ല. ഇവിടെ നമ്മളെ ഇതാ ഈ നമ്മളെ ഈ പാമ്പ് കയറുന്ന സ്ഥലമാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല.
നിൽക്കാൻ പറ്റില്ലല്ലേ?
കൂട്ടില്ല.
അപ്പൊ നമ്മളെ റെസ്ക്യൂവിൽ കിടക്കുകയാണ്.
അടച്ചിട്ടില്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മുരുകേഷാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഇതിൻ്റെ അടിയിൽ, അതായത് നമുക്ക് രാത്രി പിടിക്കണ സമയത്ത് തന്നെ ആള് അടിയിൽ കൂടെ ഒക്കെ ഒരുപാട് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ അടിയത്തെ ഈ പെട്ടെന്ന് ഇങ്ങോട്ട് വരാനുള്ള ഹോളുകളൊക്കെ നമ്മൾ അടക്കുകയാണ്. മാക്സിമം അപ്പുറത്തേക്ക് തന്നെ ചാടുമെന്ന് വിചാരിക്കുക. പെട്ടെന്ന് ചാടുമ്പോഴേ അങ്ങനായിട്ട് പോണ്ടല്ലോ. ഇനിയുണ്ടോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് മറക്കാൻ പറ്റി? ഏ? ഇതൊക്കെ ഉണ്ട്, എന്തൊക്കെയാണോ വേണ്ടോ? ഇത് മതി. പിന്നെ ആ ടോർച്ച് ആ അവിടെ നിന്നിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വരണം.
അല്ല, ഞാൻ നിങ്ങൾ ദിക്ക് മതി എന്ന് പറഞ്ഞോണ്ടാണ്.
അല്ല, അത് അപ്പോഴല്ല,
അല്ല, ഇവര് അതിക്ക് മതി പറഞ്ഞോണ്ടാണ്.
ഇവിടെ നിൽക്കണം. ആ ഒന്നുകിൽ ആ കല്ലുമ്മ കയറിക്കാം, കുഴപ്പമില്ല.
ഞാൻ
അഞ്ച് പേട്ട.
ആ ടോർച്ച് വേറെ ടോർച്ച് ഉണ്ടായിരുന്നല്ലോ, ആ ടോർച്ച്
ആയിട്ട് കേട്ടോ.
അങ്ങോട്ട് കയറിക്കണ. എവിടെ?
ഞങ്ങളുടെ
ഇവിടെ ബാക്കിൽ നിന്ന്, ബാക്കിൽ നിന്ന്.
എനിക്കിതിൻ്റെ ഉള്ളിൽ കാണും ചിലപ്പോൾ.
ഇവിടെ അടുത്ത പാമ്പ് പിടിക്കേ.
എൻ്റെ ടോർച്ച് കെട്ടിട്ടുണ്ടെങ്കിലേ.
ഓക്കെ, ആ ബസ് മതി.
തുടങ്ങിയല്ലേ?
ഓ,
ഇവിടുന്ന് അടിക്കോ?
അവിടെ നോക്കട്ടോ, അവിടെ നോക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ബാക്ക് പോയി.
ആ പൊന്തേ കയറി. ഓക്കെ, ഈ ഹെൽപ്പ് ഒന്ന് എടുത്തോളിട്ടാ.
ഓക്കെ, പക്കത്തന്നെ ഉണ്ടാവും.
ഉണ്ണിയെ, ഉണ്ണി വേറെ കൂട്ടി കയറി കുറച്ചാളെ.
അതില് കാണാല്ലേ?
ഇതിലേക്ക് പാസ് ചെയ്താ.
പോയാ? അവര് നോക്കുമ്പോ ഊതി അതിലുണ്ടോ?
കോഴിക്കുട്ടി ഉണ്ട് അതില്. ആളൊരു സഞ്ചിയിൽ കുടുങ്ങി കിടക്കുന്നു തോന്നുന്നു.
ഉണ്ടാ?
കുടുങ്ങിയിട്ടൊന്നുമില്ല, പക്ഷെ
ഉണ്ട് ഉണ്ട്. ആ തുണിയുടെ അടിയല്ലേ?
തീർച്ചയായും. അപ്പോഴേ നമുക്ക് ഇവിടെയും ബ്ലോക്ക് ചെയ്യണ്ടേ?
ആ കല്യാണം ചാടിച്ചിട്ടുണ്ടോ?
ഏതി കൂടെ ആള് പോവാന്നുള്ളതേ.
പിന്നെ മെനക്കെടാവൂലേ?
അതാണ്. നമുക്കൊരു വാലും കൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ. നല്ല വാലാണോ? വാലാണോ? വാലാണോ?
വാലാണ് വരുന്നത്.
വാലാവണോ? വാലായിട്ടില്ലെങ്കിൽ നമുക്ക് പണിയാവും.
അവിടെ ഞാൻ അങ്ങോട്ട് പോട്ടെന്നാ.
പോ പോ പോ. ആ ലൈറ്റുകളൊക്കെ അപ്പുറം പോയി കണി.
ഞാൻ പുറത്ത് പോണോ?
ഇതങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, പോയി.
ഇങ്ങോട്ട് പോര് അഞ്ചുവാ. ഞാൻ പോയോ?
അത് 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 നോക്കാം, അത് നോക്കാം.
ആ അതിലേക്ക് അടിച്ചു തരാം കേട്ടോ നമുക്ക്.
എവിടെ നിങ്ങളെ ബാഗ് എവിടെ?
ഇങ്ങോട്ട് വാടാ ഉണ്ണിയെ, ഇങ്ങോട്ട് വാ. അവിടെ കിടന്ന് ചീറ്റാതെ ഇവിടെ.
അമ്മേ,
നല്ല വണ്ണുണ്ട്.
ഇതിനാണ് തുറന്നതാണല്ലേ.
വെറുതെ അല്ല, കോഴിനൊക്കെ തിന്നിട്ടുണ്ടായല്ലേ?
അത് കേൾക്കണേ, അത് കേൾക്കണേ, എല്ലാം ഉറക്കിയത്.
കോഴിനൊക്കെ തിന്നതല്ലേ?
നിങ്ങളൊന്നാണ് നീ അവരെ കയ്യിൽ നിന്ന് പോയാൽ.
എടാ, എൻ്റെ ടോർച്ചറൊക്കെ
അങ്ങനെ മേത്തേക്ക് അടിക്കണ്ട, പാമ്പിന്റെ മേത്തേക്ക് അടിക്കണ്ട.
വലിയൊരു റിസ്ക് ഇല്ല.
ആണോ?
അതന്നെ, അധികം അധികം.
ആ, അതെ. എങ്ങണ്ടാ പോവാന്നേ.
ഇതിന്റെ ബാക്കിയെല്ലാം ഉണ്ടാവോ? ഇതിന്റെ ബാക്കി ഞാനെല്ലാം ഉണ്ടാവോ?
ഇപ്പൊ നമ്മളെ വക്കീൽ സാറെ വീട്ടിലെ അല്ലേ?
അതെ.
വക്കീൽ സാറെ വീട്ടിലെ സ്വന്തം പാമ്പിനെ
പേടിപ്പിക്കല്ല, മനസ്സിലായി.
ഇവിടെ ഞാനൊഴികെ ബാക്കിയുള്ളവരൊക്കെ പേടിക്കാരായിരുന്നില്ലേ?
ആ പിന്നെന്താ, ആ പാമ്പിനെ പേടിച്ചാ തരാള് അൻസിപ്പുണ്ട്
അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ പേടിത്തോണ്ടതാ ഞങ്ങളെ ലീഡർ തന്നെയായിരുന്നു.
നിങ്ങളെ കൂടെ വന്നേ.
കാരണം വേർത്ത് വലിച്ച് ഇഞ്ഞ ഒരു സാധനമില്ല പ്രിയായിട്ട് നമ്മള്. അപ്പൊ എന്തെന്നാലും അത് അതാരുടെ സ്വന്തം പാമ്പായിരുന്നു?
ഏതാ?
ഇതാ
അതാരെ പാമ്പാണ്?
ആ പാമ്പ്, പാമ്പില്ലേ?
സ്വന്തം പാമ്പ് ഇതാണ്. ഇതാണ് വക്കീല്, ഇതാണ് വക്കീല്.
അത് നമ്മളെ പാമ്പിൻ്റെ ഓണറാണ്. പിന്നെ അപ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതി, അതായത് എനിക്കോ പാമ്പിനോ അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിപ്പോൾ എങ്ങനെ കണ്ട് എന്താ കണ്ടെന്ന് ചോദിക്കാനായിട്ടില്ല, ചോദിച്ചുമില്ല പറഞ്ഞുമില്ല.
അത് കോഴീനെ പിടിക്കാൻ വേണ്ടി
പിന്നെ
എങ്ങനെയാണ് അത്?
കൂടിന്റെ അടുത്ത് പോയതാണ്, അപ്പഴാ കണ്ടത്.
ഇന്ദിരേച്ചി പറയണോ?
ഓക്കെ, അപ്പോൾ ജസ്റ്റ് മിനിറ്റ്.
ഇന്ദിരേച്ചി പറയും.
അപ്പോൾ എന്തായാലും സാർ പേരെന്ത്?
രതീഷ്.
രതീഷ് സാറെ വീട്ടിലെ സ്വന്തം പാമ്പിനെ, കോഴിക്കൂട്ടിലിട്ട് വളർത്തിയ പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതായത് എത്ര മണിയായി?
സമയോ?
ഇപ്പോ
ഒമ്പതര.
ആ, 9:30-യോട് കൂടി അല്ലേ? ഏകദേശം 9:30-യോട് കൂടി.
രാത്രി.
എന്താ പറയുക, പാമ്പിന് ഒരു ആപത്തുമില്ല. നമുക്ക് ചെറിയൊരു പണി പോലും തന്നില്ല അല്ലേ?
അതെ.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ, അതായത് നമ്മളെ ഹോള് കാണിച്ച് കൊടുത്ത പാട് ആളതിൽ കയറി ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ, എന്താ പറയുക, നമുക്ക് പണി ഉണ്ടാക്കി തന്നില്ല ആള്. അപ്പോൾ നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു രാത്രിയിലെ ശുഭരാത്രി നേരുന്നു.
ശുഭരാത്രി നേരുന്നു.
ഇന്ന് ഒന്നും പറയാനില്ലല്ലോ പാമ്പിന്റെ മുതലാളിമാർക്കൊന്നും.
ഒന്നുമില്ല. Thank you, thank you.
ആ, അല്ല,
Thank you.
നന്ദി, നന്ദി മാത്രം.
ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ.
നന്ദി, നന്ദി മാത്രം, നന്ദി മാത്രം.
ഇവിടെ എന്താ പറയുക, പാമ്പിന്റെ വലിയ മുതലാളി ചിന്ന മുതലാളിയൊക്കെ ഉണ്ട്.
ആ, പാമ്പിന്റെ വലിയ കൊല്ലാളി ഉണ്ട്.
അപ്പോൾ ഓക്കെ, thank you.
പാമ്പിന്റെ അമ്മയാണ്.